Hello guys, welcome back to channel. ഇന്ന് ഞാൻ അങ്ങോട്ടാണ് ചിക്കൻ്റെ കടുക്ക പറിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീട് കണ്ടപ്പോൾ വല്ലാണ്ട് നൊസ്റ്റു ഫീൽ അടിച്ച്. അപ്പോൾ ഞാനത് കൈയോടെ എടുത്ത്. അങ്ങനെ ഞാനിത് കൊളായിപ്പാലെത്തിയിട്ടുണ്ട്. ആടെ എത്തി നോക്കുന്നേരം ഭയങ്കര തിരക്ക്. ഞാൻ വിചാരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിക്കല്ലേ അതിൻ്റെ ചൂടെല്ലാം ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവുന്നു. ഏടെ കുറയേ, അതിൻ്റെ ചൂട് ഇരട്ടിയായിക്കാളും തോന്നുന്നു. അത്രക്ക് തിരക്ക് ആടെ പിന്നെ ഉണ്ടേനു. ഞാൾ നല്ല ബക്കറ്റും കത്തിയും കൊടുവാളെല്ലാം കൊണ്ടാണ് ഞാൾ പോയത്, പറിച്ചെടുക്കാന്നെല്ലാം വിചാരിച്ചിട്ട്. നോക്കുന്നേരം ഞാളെത്തുമ്പോഴത്തേക്ക് തന്നെ കുറേ തീർന്നു നോക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചാണ് ഞാൾ താഴോട്ട് ഇറങ്ങുന്നത്. താഴോട്ട് ഇറങ്ങാൻ അമ്മക്ക് ഭയങ്കര പേടി. മൂപ്പറാണ് എന്നെ അവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങളെന്നാ ഇവിടെ നിൽക്ക്, ഞാൻ പോയി പറിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനിതാ മെല്ലെ ഇങ്ങനെ, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഈ കല്ലുമ്മ കൂടി പോകാൻ, കല്ലാണെന്ന് ഇടങ്ങുന്നു മറിയുന്നു ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാനിതാ മെല്ലെ മെല്ലെ ഇങ്ങനെ കാലിങ്ങനെ എടുത്ത് പിച്ച പിച്ച വെച്ചിട്ട് ആടെ ഇങ്ങനെയെല്ലാം എത്തി മക്കളെ, എത്തി. ആടെ നോക്കുന്നേരം എന്താന്ന് കല്ലുമ്മക്കായി വേണ്ടിയിട്ടുള്ള തിരക്ക് കൂട്ടലല്ലെന്ന്. ഓരോരുത്തർ കിടന്നിട്ടും ഇരുന്നിട്ടും എൻ്റെ മോനെ ഒന്നും പറയാനില്ല. ഇവിടെയൊക്കെ ഇതെന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്? അതിൻ്റെ ഉള്ളിൽ കിടന്ന് പറിക്കലാന്ന്. അപ്പോൾ ഈ രണ്ടാൾക്കാർ നമ്മളൊപ്പരം വന്നതാണ് കല്ലുമ്മക്കായി പറിക്കാന്ന് പറഞ്ഞിട്ടാട്ടോ ഓൾ അങ്ങന്ന് വന്നത്. പക്ഷെ ആടെ എത്തിയാൽ അങ്ങ് മറന്നു നോക്കിന്ന് തോന്നുന്നു. വെള്ളം കണ്ടേരം, വെള്ളം കണ്ടേരം അതാ ഇതുവരെ വെള്ളം കാണാത്തതിന് കേട്ടോ വെള്ളത്തിൽ നിന്ന് കിടന്ന് കളിക്കുന്നു. അങ്ങനെ ഇവിടെ ഞങ്ങൾ ആൾക്കാരൊക്കെ തകൃതിയായിട്ട് പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാക്കും കിട്ടി മക്കളെ, രണ്ട് ചാക്ക് നിറച്ചു. അങ്ങനെ രണ്ട് ചാക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു ചാക്ക് എന്തായാലും ഞങ്ങൾക്കും കിട്ടി കേട്ടാ. അപ്പോൾ ഞാനിത് തെമ്പത്തുള്ളതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. ഇത് അത്ര ചെറുതല്ല, എന്ന് വെച്ചാൽ അത്ര വലുതുമല്ല, ഒരു മീഡിയം സൈസ്. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. അങ്ങനെ ഓരോരുത്തർ അവിടെ രണ്ടും മൂന്നും ചാക്കൊക്കെ നിറച്ച് വെച്ച കാണുന്നുണ്ട് കേട്ടോ. അവസാനം ഞാക്ക് കിട്ടിയത് കൊണ്ട് ഞാളിതാ പോകുന്നതാണ്. ഞാൾ പോകുന്നേരം സമയം ഇത് ഇരുട്ടായിക്കുണ്ട്. അപ്പോൾ ശരി ഗൈസ്, ടാറ്റ. നിങ്ങളൊക്കെ കല്ലുമ്മക്കായി പറിക്കാൻ പോയിനോ?